നമസ്കാരം. ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് ഒരു ഷോക്കിംഗ് വാർത്തയാണ് കിട്ടാൻ പോകുന്നത്. ആം ആദ്മി പാർട്ടിയെ ഞെട്ടിച്ചുകൊണ്ട് ദില്ലിയിൽ നേതാക്കൾ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഛത്തർപൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള Aam Aadmi party M L A Kartar Singh Tanwar, Delhi മുൻ മന്ത്രിയും പട്ടേൽ നഗറിലെ മുൻ എം എൽ എയുമായ രാജ്കുമാർ ആനന്ദ്, മറ്റൊരു മുൻ പട്ടേൽ നഗർ എം എൽ എ വീണ ആനന്ദ് എന്നിവരാണ് party വിട്ടത്. ഇവർ ഇന്ന് മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ദില്ലിയിലെ party ആസ്ഥാനത്തെത്തി ബി ജെ പിയിൽ ചേർന്നു. ദക്ഷിണ ദില്ലിയിലെ സെയ്ദ് ഉൽ അജയ്ബ് വാർഡിൽ നിന്നുള്ള A A P councillor Umed Singh ഫൊഗോട്ടും മറ്റു കുറച്ച് എ എ പി അംഗങ്ങളും പാർട്ടിയിൽ ചേർന്നതായി ദില്ലി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറയുകയുണ്ടായിരുന്നു. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലും പ്രവർത്തനത്തിലും പ്രചോദനം ഉൾക്കൊണ്ടാണ് എ എ പി നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നതെന്നും aap അഴിമതി കൊടുമുടിയിലാണ് എന്നും സച്ദേവ് പറഞ്ഞു. ഈ നേതാക്കളെല്ലാവരും ബി ജെ പിയുടെ അംഗത്വം എടുത്തിട്ടുണ്ട് എന്നും തങ്ങളെല്ലാവരെയും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും സച്ദേവ പറയുകയായിരുന്നു. ഛത്തർപൂരിൽ നിന്ന് രണ്ട് തവണ എം എൽ എ ആയ തൻവാർ രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ് ബി ജെ പി അംഗമായിരുന്നു. തൻവാർ വീട്ടിലേക്ക് മടങ്ങിയെത്തി എന്നാണ് ബി ജെ പി നേതാക്കൾ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആം ആദ്മി party ടിക്കറ്റിൽ മത്സരിച്ചാണ് തൻവാർ നിയമസഭയിലെത്തിയത്. സംവരണ സീറ്റായ പട്ടേൽ നഗറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ ആം ആദ്മി പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച രാജ്കുമാർ ആനന്ദ് ദില്ലി സർക്കാരിൽ സാമൂഹ്യക്ഷേമ മന്ത്രിയായിരുന്നു. പാർട്ടിയിൽ വലിയ അഴിമതിയാണെന്നും ദളിതരെ അവഗണിച്ചുവെന്നും ആരോപിച്ച് അദ്ദേഹം ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തിനാണ് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത്. എ എ പിയുമായുള്ള തന്റെ ബന്ധം ഒരു ചീത്ത സ്വപ്നമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഒരു മാസത്തിനു ശേഷം മെയ് അഞ്ചിന് അദ്ദേഹം ബി എസ് പിയിൽ ചേർന്നു. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ജൂൺ പതിനാലിന് സ്പീക്കർ അദ്ദേഹത്തെ സഭയിൽ നിന്ന് അയോഗ്യനാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ പട്ടേൽ നഗറിൽ നിന്ന് A P M L A ആയി തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ് വീണ ആനന്ദ്. രാജ്കുമാർ ആനന്ദിന്റെ ഭാര്യയായ അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രദേശത്തെ സജീവ എ എ പി നേതാവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നേതാക്കളുടെ കൂറുമാറ്റം. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജയിലിൽ കഴിയുന്നതിനിടെയാണ് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്. സംഭവത്തിൽ എ എ പി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാജ്കുമാർ ആനന്ദിന്റെ അയോഗ്യതയോടെ നിയമസഭയിൽ എ എ പിയുടെ അംഗബലം അറുപത്തി ഒന്നായി കുറഞ്ഞു. കൂറുമാറ്റ നിയമപ്രകാരം തൻവാറും അയോഗ്യനാക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഏതായാലും പൊട്ടിപ്പാളീസായ ആപ്പിന് ഇതിലും വലിയ ആപ്പ് കിട്ടാനില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.